നമസ്കാരം. കടുവകൾ നമ്മുടെ ദേശീയ മൃഗമാണ്. അവ സംരക്ഷിത ജീവികളുമാണ്. പക്ഷേ പല മേഖലകളിലും കടുവകൾ ചത്തുവീഴുന്നതും രോഗം വരുന്നതും കടുവകളെ വേണ്ട രീതിയിൽ സംരക്ഷിക്കാത്തതുമൊക്കെ തന്നെ നേരത്തെ വാർത്തയായിരുന്നു. കടുവകളുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ ഒരു വലിയ പദ്ധതിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏതാനും മാസങ്ങൾക്ക് മുൻപ് വിദേശ രാജ്യങ്ങളുടെ സഹകരണത്തോടെ തുടക്കം കുറിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയിൽ കടുവകളുടെ സാന്നിധ്യം ഏറ്റവും കൂടുതലുള്ള തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ മുതുമല കടുവാ സങ്കേതത്തിൽ കടുവകൾ ചത്തുവീഴുന്നത് പതിവാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനേഴിനും സെപ്റ്റംബർ പത്തൊൻപതിനും ഇടയിൽ ആറ് കടുവക്കുട്ടികൾ ഉൾപ്പെടെ പത്ത് കടുവകൾ ചത്തത് ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചയുമായിരുന്നു. ഇതിനു പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസമായ ഈ മാസത്തിലും ഇത് തുടരുകയാണ്. ബന്ദിപ്പൂർ, വയനാട്, സത്യമംഗലം കടുവാ സങ്കേതങ്ങളുമായി അതിർത്തി പങ്കിടുന്ന മുതുമല കടുവാ സങ്കേതത്തിൽ നൂറ്റി പതിനാല് കടുവകൾ ഉണ്ടെന്നാണ് കണക്കുകൾ. പശ്ചിമഘട്ട മേഖലയിൽ കുറ്റിക്കാടുകൾ ഏറെയുള്ള മുതുമലയിൽ കടുവകളെ പെട്ടെന്ന് കാണാനും കഴിയും. സാധാരണ അവശത കൊണ്ടും പരസ്പരം ഏറ്റുമുട്ടിയുമൊക്കെ കടുവകൾ ചാകാറുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത് ദിവസത്തിനിടെയാണ് പത്ത് കടുവകൾ ചത്തുവീണത്. ഇതോടെ ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റി വിഷയത്തിൽ ഇടപെടുകയും നേരിട്ടുള്ള അന്വേഷണം നടത്തുകയും ചെയ്തു. അതോറിറ്റി ഇൻസ്പെക്ടർ ജനറലിന്റെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ പരിശോധനയിൽ കടുവകൾ ചത്തത് സ്വാഭാവികമാണ് എന്ന റിപ്പോർട്ടാണ് സമർപ്പിച്ചത്. മറ്റ് ദുരൂഹതകളോ ഭീതിയോ ഇതിൽ ആവശ്യമില്ല എന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. മുതുമല കടുവാ സങ്കേതത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ടാണ് കടുവകളെ ചത്ത നിലയിൽ കണ്ടത്. ഇതിൽ ആറ് കടുവ കുട്ടികൾ മുതൽ രണ്ടാഴ്ച മുതൽ രണ്ട് മാസം വരെ പ്രായമുള്ള കുട്ടികളാണ് ചത്തത്. ചത്ത നാല് മുതിർന്ന കടുവകളിൽ രണ്ടെണ്ണം വിഷബാധയേറ്റാണ് ചത്തത്. ഊട്ടി സൗത്ത് റേഞ്ചിലാണ് ഇവയെ ചത്ത നിലയിൽ കണ്ടത്. സംഭവത്തിൽ ഒരു കർഷകനെ അറസ്റ്റ് ചെയ്തിരുന്നു. ബാക്കി എട്ട് കടുവകൾ ചത്തതിലും യാതൊരു ദുരൂഹതയും ഉണ്ടായിരുന്നില്ല. ഗുഡല്ലൂർ സസക്സ് എസ്റ്റേറ്റിൽ ചൊവ്വാഴ്ച രണ്ട് കടുവകൾ ചത്തത് വിഷം ഉള്ളിൽ ചെന്നതിനെ തുടർന്നാണ് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായി. വിഷബാധയേറ്റ പന്നിയെ വേട്ടയാടി തിന്നതിനെ തുടർന്നാണ് ഇവ ചത്തത്. ബിദർക്കാട് വനം റേഞ്ചിൽ കഴിഞ്ഞ ദിവസമാണ് കടുവകളുടെ ജഡം കണ്ടെത്തിയത്. ഇതിന് ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ പന്നിയുടെ ജഡവും കണ്ടെത്തി. കടുവകളുടെ ജഡം പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ വയറിനുള്ളിൽ നിന്ന് പന്നിയുടെ മാംസഭാഗങ്ങൾ കിട്ടിയതായി ഗുഡല്ലൂർ ഡി എഫ് ഒ വെങ്കടേഷ് പ്രഭു പറഞ്ഞു. വിഷപദാർത്ഥം കഴിച്ച പന്നിയെ വേട്ടയാടി ഭക്ഷിച്ചതിൽ നിന്നാകും കടുവകൾക്കും വിഷബാധയേറ്റത് എന്ന് കരുതുന്നു. ജഡത്തിൽ നിന്ന് അരി, കപ്പ എന്നിവയുടെ അവശിഷ്ടങ്ങളും കിട്ടി. ഇത് പന്നി തിന്നതായിരിക്കാം എന്നും ഡി എഫ് ഒ പറയുന്നു. കുട്ടിക്കടുവ തിങ്കളാഴ്ച വൈകിട്ടും മുതിർന്ന കടുവ ചൊവ്വാഴ്ച രാവിലെയും ചത്തതായിട്ടാണ് നിഗമനമെന്ന് മുതുമല കടുവാ സങ്കേതം ഫീൽഡ് ഡയറക്ടർ ഡി വെങ്കടേഷ് പറഞ്ഞു. കടുവകളുടെ ആന്തരികാവയവങ്ങൾ കൂടുതൽ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. കടുവകൾ വിഷബാധയേറ്റ് ചത്ത സംഭവം ദേശീയ കടുവാ സംരക്ഷണ അതോറിറ്റി അന്വേഷിക്കാനും സാധ്യതയുണ്ട്. സംരക്ഷിത ജീവികളായ കടുവകളെ കരുതേണ്ടതും സംരക്ഷിക്കേണ്ടതും അതത് കടുവാ സങ്കേതങ്ങളുടെ ചുമതലയാണ്. അലക്ഷ്യമായ നടപടികൾ മൂലവും ശ്രദ്ധിക്കാത്തത് മൂലവുമാണ് ഇത്തരത്തിൽ വിഷബാധയേറ്റും മറ്റും കടുവകൾ ചാകുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ദേശീയ മൃഗമായ കടുവയെ സംരക്ഷിച്ചില്ലെങ്കിൽ നിയമപരമായ നടപടി വരെ കടുവാ സങ്കേതത്തിനെതിരെയും അതിലെ ജീവനക്കാർക്കെതിരെയും എടുക്കാം. അത്തരത്തിൽ ഒരു നടപടിയിലേക്ക് പോകാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല.